കേരള സർവകലാശാലയിൽ കുറച്ച് ദിവസമായി SFIയുടെയും DYFIയുടെയും CPMന്റെയും നേതൃത്വത്തിൽ സമരം നടന്നു വരികയാണ്. ഇപ്പം അതിനകത്ത് CPIയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളും പങ്കുചേർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഒരു അനാവശ്യ പ്രശ്നത്തിൽ സമരം ചെയ്യുന്നത്? സ്വാഭാവികമായും നമ്മൾ ചിന്തിച്ചു പോകും. കാരണം കേരളത്തിൽ ഭരണത്തിനെതിരായ അതിശക്തമായ ജനകീയ വികാരമുണ്ട്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകൾ, സാധാരണക്കാരുടെ ആശ്രയമായ മെഡിക്കൽ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ വളരെ കുത്തഴിഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി തന്നെ പറഞ്ഞു, ശസ്ത്രക്രിയ ചെയ്യാൻ ഉപകരണങ്ങളില്ല, മരുന്നില്ല, അതുകൊണ്ട് ശസ്ത്രക്രിയകൾ വരെ മാറ്റിവെച്ച സ്ഥിതികൾ പറഞ്ഞു. കേരളത്തിലെ പത്രങ്ങളായ പത്രങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയുടെ കാര്യക്ഷമതയില്ലായ്മയാണ് അവർ എടുത്തു കാട്ടുന്നത്. കാരണം മരുന്നില്ല, മരുന്ന് കൊടുക്കാൻ കമ്പനികൾ തയ്യാറല്ല. കാരണം കൊടുത്ത കമ്പനികൾക്ക് പണം കൊടുക്കുന്നില്ല. അതേപോലെ തന്നെ കമ്മീഷൻ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ വാങ്ങുന്നുള്ളൂ. പല സ്ഥലങ്ങളിലും നേരിട്ട് ഒരു ദിവസം ആരോഗ്യമന്ത്രി തന്നെ മെഡിക്കൽ കോളേജിൽ പോയതാണ്. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി, പക്ഷെ അവർക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതുപോലെ തന്നെയാണ് എല്ലാ സ്ഥാപനങ്ങളിലെയും സ്ഥിതി, എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും സാധാരണ ആശുപത്രികളിലെയൊക്കെ സ്ഥിതി. സാധാരണക്കാരായ ആളുകൾ മെഡിക്കൽ കോളേജിലും സാധാരണ ആശുപത്രികളിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് മതിയായ ചികിത്സ കിട്ടുന്നില്ല. ഓരോ ആശുപത്രിയിലും 50 പേരും 80 പേരും കിടക്കേണ്ടിടത്ത് 200 പേരൊക്കെയാണ് കിടക്കുന്നത്. അവർക്കാണെങ്കിൽ മരുന്നില്ല, കൂട്ടിരിപ്പുകാർക്ക് മർദ്ദനമേൽക്കേണ്ടി വരുന്നു. അവിടുത്തെ ജീവനക്കാർ മുഴുവൻ പാർട്ടി നേരിട്ട് നിയന്ത്രിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തന്നെ തകർന്നു വീണിരിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അത് ഉപയോഗശൂന്യമാണെന്ന്, അതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു കെട്ടിടമാണ്. ആ കെട്ടിടം പൊളിച്ചു മാറ്റാൻ പോലും അധികൃതർ തയ്യാറാവുന്നില്ല. അങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനവികാരം ഉയർന്നു വരുന്ന സമയത്താണ് ഇല്ലാത്തൊരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പോ SFIക്കാരെ കൊണ്ട് സമരം ചെയ്യിക്കുന്നത്. അത് സമരം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ പോലീസുകാർ തന്നെ അവർക്ക് കൂട്ടുനിൽക്കുകയാണ്. പോലീസിന് SFIക്കാർ അതിക്രമം കാണിക്കുന്ന സമയത്ത് ചെറുത്തു നിൽക്കാനുള്ള അധികാരമില്ല. പോലീസുകാരെ മർദ്ദിക്കുകയാണ് SFIക്കാർ ചെയ്യുന്നത്. പോലീസുകാർ നോക്കി നിൽക്കുക ചെയ്യുന്നത്. മറ്റേതെങ്കിലും സമരമാണെങ്കിൽ ഭീകരമായിട്ട് മർദ്ദനം നടത്തുന്ന പോലീസ് SFIക്കാരിൽ നിന്ന് തല്ല് ഇങ്ങനെ സ്വയം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ മതിൽ ചാടാൻ വേണ്ടി പോലീസുകാരെ SFIക്കാർക്ക് കൈ കൊടുക്കുന്ന ഒരു പടം എല്ലാവരും കണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഒരു DYSP, special ബ്രാഞ്ചിലെ ഒരു DYSP SFIക്കാരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്ത SFIക്കാരെ വിട്ടയക്കുന്നു. അപ്പൊ ഇങ്ങനെ പോലീസിനകത്തുള്ള CPMകാരും CPM നിയന്ത്രണത്തിലുള്ള പോലീസും, ഇപ്പം CPMകാരായ ആളുകൾ പോലീസിലുണ്ട്, അതേപോലെ തന്നെ പോലീസ് പൂർണ്ണമായും CPM നിയന്ത്രണത്തിലാണ്. ഇവരൊരു ശ്രദ്ധ മുഴുവൻ തിരിച്ചുവിടാനുള്ള ഒരു ഗൂഢാലോചനയാണ് നടത്തുന്നത്. ആക്ച്വലി എന്താണ് കേരള സർവകലാശാലയിൽ നടന്നത്? കേരള സർവകലാശാലയിൽ നടന്നത് ഒരു സ്വകാര്യ ചടങ്ങ് നടക്കുന്നു. ആ സ്വകാര്യ ചടങ്ങിനകത്ത് സർവകലാശാലയുടെ നിബന്ധനകൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ആ പരിപാടി അവസാന നിമിഷം അവർ ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആരാണ്? സർവകലാശാലയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ചാൻസലർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ, അതും എന്താണ്, മതപരമായ ചിഹ്നം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, മതപരിപാടികൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ മുകളിൽ അവിടെ ഭാരതമാതാവിന്റെ ചിത്രം വെക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് അത് തടയാൻ പോവുക. അപ്പം വളരെ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, ഇപ്പോഴത്തെ ആക്ടിംഗ് വൈസ് ചാൻസലർ, അവരുടെ ചുമതല കഴിഞ്ഞു. അവർ ഡിജിറ്റൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്. അവരോട് പറഞ്ഞത് അവർ വേറെ ആർക്കോ വേണ്ടി നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. സത്യത്തിൽ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചത് ആരാ? രജിസ്ട്രാർ അല്ലേ? കാരണം ഇതേ രജിസ്ട്രാർ ഭാരതമാതാവിന്റെ ചിത്രമൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ നേരത്തെ പങ്കെടുത്തിരുന്ന ആളാണ്. അപ്പൊ ഭാരതമാതാവ് മതചിഹ്നമാണെന്ന് തെളിയിക്കാൻ ഒരു കാരണവശാലും ഇവർക്ക് പറ്റില്ല. അപ്പൊ ഇങ്ങനെ ധൃതി പിടിച്ച് ഗവർണർ വന്ന ഉടനെ തന്നെ ഒരു മെയിൽ അയക്കുന്നു, ഗവർണർ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. പരിപാടിയിലെത്തിയ ഗവർണറാണ് ഓഫീസിലേക്ക് മെയിൽ അയക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത സമയത്ത് സിൻഡിക്കേറ്റ് വൈസ് ചാൻസലർ ഇല്ലാതെ തന്നെ കൂടി ആ സസ്പെൻഷൻ റദ്ദാക്കുന്നു. അങ്ങനെ ഒരു വിദ്യാഭ്യാസ രംഗത്തെ മൊത്തം കുളമാക്കാനുള്ള ഒരു ശ്രമമാണ് SFIയുടെയും സർക്കാരിൻ്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. കാരണം ഇത് മുഴുവൻ ശ്രദ്ധ തിരിച്ചുവിടണം, കേരളത്തിലെ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തിന് തിരിച്ചുവിടാനുള്ള ഒരു ഗൂഢാലോചന മാത്രമാണ്. അതുകൊണ്ടാണ് CPM സംസ്ഥാന സെക്രട്ടറിയാണ് നേരിട്ട് പോകുന്നത്. SFIയുടെ സമരത്തിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് എന്താണ് കാര്യം? അദ്ദേഹം സമരത്തിനിടെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ പോയിട്ട് എന്തിനാണ് പോകുന്നത്? അപ്പൊ അവിടെ അക്രമം ഉണ്ടാക്കാനാണ്, അവരെ പ്രകോപിപ്പിക്കാനാണ്, അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും, നിങ്ങളുടെ പോലീസൊന്നും തൊടില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് പോക്കിരിത്തരവും കാണിച്ചോ എന്നുള്ളൊരു നിർദ്ദേശമാണ് CPM കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സർവകലാശാലയെ പോലുള്ളൊരു സ്ഥാപനത്തിനകത്തേക്ക് എങ്ങനെയാണ് കയറുന്നത്? അപ്പം കേരളത്തിലെ രാഷ്ട്രീയ അതിപ്രസരം എത്രത്തോളം സർവകലാശാല ജീവനക്കാരെ വരെ ബാധിച്ചിരിക്കുന്നു. കാരണം ഒരു നിയമപരമായ ഉത്തരവ് അനുസരിക്കാൻ ബാധ്യസ്ഥരായ ജീവനക്കാർ അത് തയ്യാറാവാതെ തങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം പറയുന്നത് കേൾക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും രാഷ്ട്രീയ അതിപ്രസരമുണ്ട്. ആ അതിപ്രസരം കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം കലുഷിതമാണ്. കേരള സർവകലാശാല, കേരളത്തിലെ മറ്റെല്ലാ സർവകലാശാലകളും ഈ ഇതേപോലുള്ള രാഷ്ട്രീയക്കാരവിടെ കയറി ചെന്ന് വ്യാജ ബിരുദം നൽകിയും ഡോക്ടറേറ്റ് നൽകിയും അപ്പോൾ അങ്ങനെ നാണം കെട്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അതിപ്രസരം, ഞങ്ങളാണെല്ലാം തീരുമാനിക്കുന്നത്, വേറെ ആരും പാടില്ല എന്നുള്ളൊരു സ്വരമാണ്. അത് മാത്രമല്ല പ്രശ്നം, ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് തന്നെ, ഇല്ലാത്തൊരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് തന്നെ കേരളത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ളൊരു ഗൂഢതന്ത്രമാണ്. ഇതിനെയാണ് എല്ലാവരും തുറന്നെതിർക്കേണ്ടത്.